മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കുടുംബ പ്രശ്നം മൂലം 15 ദിവസം ഭർത്താവിനെ പിരിഞ്ഞു താമസിച്ചതിന് കുഞ്ഞിന്റെ പിതൃത്വത്തിൽ ഭർത്താവിന് സംശയം. ഡിഎൻഎ ടെസ്റ്റ് ആവശ്യപ്പെട്ട കേസിൽ യുവതിക്ക് വനിതാ കമ്മീഷന്റെ പിന്തുണ. അൺഎയ്ഡഡ് മേഖലകളിലെ തൊഴിൽ ചൂഷണം ഗൗരവതരമെന്ന് വനിതാ കമ്മീഷൻ അംഗം വി.ആർ. മഹിളാമണി പറഞ്ഞു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന വനിതാ കമ്മീഷൻ മലപ്പുറം ജില്ലാതല അദാലത്തിലാണ് യുവതി പരാതിയുമായി കമ്മീഷനെ സമീപിച്ചത്. കുടുംബ പ്രശ്നം മൂലം 15 ദിവസത്തിനടുത്ത് ഭർത്താവിൽ നിന്ന് പിരിഞ്ഞു താമസിച്ചെന്ന കാരണത്താൽ ഭർത്താവ് കുട്ടിയുടെ പിതൃത്വത്തിൽ സംശയം പ്രകടിപ്പിക്കുകയും ഡിഎൻഎ ടെസ്റ്റ് ആവശ്യപ്പെടുകയും ചെയ്തെന്നാണ് യുവതിയുടെ പരാതി. കേസിൽ യുവതിക്ക് ആവശ്യമായ പിന്തുണ നൽകാൻ കമ്മീഷൻ തീരുമാനിച്ചു. ഡിഎൻഎ ടെസ്റ്റ് നടത്താൻ ആവശ്യമായ സാമ്പത്തിക ശേഷി ഇല്ലാത്തതിനാൽ യുവതിക്ക് ഇതിനുള്ള സഹായങ്ങൾ കമ്മീഷൻ നൽകുമെന്നും വനിതാ കമ്മീഷൻ അറിയിച്ചു. 25 വർഷമായി എയ്ഡഡ് സ്കൂളിൽ അധ്യാപികമാരായി ജോലി ചെയ്തവരെ മതിയായ യോഗ്യതകളില്ലെന്ന ഏകപക്ഷീയമായ തീരുമാനത്തിലൂടെ പിരിച്ചുവിട്ട സ്കൂൾ മാനേജ്മെന്റിനെതിരായ പരാതി ഗൗരവമുള്ളതാണെന്നും വനിതാ കമ്മീഷൻ അംഗം വി.ആർ. മഹിളാമണി പറഞ്ഞു. ബിരുദാനന്തര ബിരുദവും ബിഎഡും മറ്റ് യോഗ്യതകളുമുണ്ടെങ്കിലും വേണ്ടത്ര യോഗ്യതകളില്ല, സർട്ടിഫിക്കറ്റ് കാണുന്നില്ല എന്ന് പറഞ്ഞാണ് അധ്യാപികമാരെ പിരിച്ചുവിട്ടിരുന്നത്. കേസിൽ മാനേജ്മെന്റിനോട് അധ്യാപികമാരെ തിരിച്ചെടുക്കാനും ആനുകൂല്യങ്ങൾ നൽകുന്നതിനും ശമ്പളം നൽകുന്ന റെക്കോർഡുകൾ സൂക്ഷിക്കാനും വനിതാ കമ്മീഷൻ നിർദ്ദേശിച്ചു.
പ്രധാനപ്പെട്ട കേസെന്ന് പറയുന്നത് ഒന്നിവിടെ ഡിഎൻഎ ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഡിഎൻഎ ടെസ്റ്റിന് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായവും ഉപദേശവുമൊക്കെ വനിതാ കമ്മീഷൻ ചെയ്തു കൊടുക്കുന്നുണ്ട്, സാമ്പത്തിക സ്ഥിതി മോശമായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ. ഇവിടെ ഭാര്യയും ഭർത്താവും കൂടെ പിണങ്ങി നിൽക്കും, 10-15 ദിവസം മാറി നിന്നു എന്നുള്ള ഒരു സാഹചര്യം പറഞ്ഞുകൊണ്ടാണ് ഡിഎൻഎ ടെസ്റ്റിന് ആവശ്യം, ഭർത്താവാണ് ഡിഎൻഎ ടെസ്റ്റിന് തയ്യാറാണ് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വനിതാ കമ്മീഷൻ അതിനെ നിർദ്ദേശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കമ്മീഷൻ ചെയ്തു കൊടുക്കും. മറ്റൊരു കേസ് കാര്യങ്ങളെന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വിഷയങ്ങൾ കൂടുതലായിട്ട് കടന്നു വരുന്നുണ്ട്, ഗാർഹിക വിഷയങ്ങൾ കൂടുതലായിട്ട് കടന്നു വരുന്നുണ്ട്. അത്തരം കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മൾ പിന്നെ ഇവർക്ക് പിന്നെ അവരുടെ പിന്നെ ആനുകൂല്യങ്ങൾ കൊടുക്കണമെന്നും അവരെ തിരിച്ചെടുക്കണമെന്നും മാനേജ്മെന്റിനോട് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ലേബർ ഓഫീസറോട് ഇടപെടുന്നതിനും ഈ പള്ളിക്കൂടങ്ങൾക്ക് അംഗീകാരം കൊടുക്കുന്നത് DO തലത്തിൽ റിക്വസ്റ്റ് പോയിട്ടാണ്. അപ്പോൾ അവരോട് കൂടി അവിടുത്തെ ഇവരുടെ സർട്ടിഫിക്കറ്റുകൾ കാണാതാവുകയും അത് സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്വാളിഫിക്കേഷൻ കുറവാണെന്നും അതുകൊണ്ട് സാലറി കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ശരിയാണെന്നുള്ളത് പരിശോധിക്കുന്നതിനും അവർക്ക് ശമ്പളം തന്നെ കൃത്യമായിട്ട് കൊടുക്കുന്നില്ല എന്ന് പറയണം. ആ ശമ്പളം കൊടുക്കുന്നതിന്റെ റെക്കോർഡുകൾ, പ്രത്യേകിച്ച് അക്വിറ്റൻസ്, അത് ബാങ്ക് വഴിയാണെങ്കിൽ അതിന്റെ രേഖകളടക്കം ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്, കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.
അദാലത്തിൽ 7 പരാതികൾ തീർപ്പാക്കി. പരിഗണനയ്ക്ക് വന്ന 38 പരാതികളിൽ 6 കേസുകൾ തുടർ നടപടിക്കായി പോലീസിന് കൈമാറി. ഒരു കേസിൽ ഡിഎൻഎ പരിശോധനയ്ക്കും ഒന്ന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ പരിഗണനയ്ക്കും കൈമാറി. 23 കേസുകൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റി. Advocate Beena Karuvath, advocate P P Sheela, councillor Shruti Narayanan, വനിതാ ശിശുവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും അദാലത്തിൽ പങ്കെടുത്തു.